നമ്മളിപ്പോൾ തൂക്കുപാലത്തു നിന്നും ramakalmedu കാറ്റാടിപ്പാടത്തേക്ക് പോകുന്നൊരു ഷോർട്ട് വഴിയുണ്ട്. ആ വഴിക്കൂടെ ഇപ്പം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായ റോഡാണ് കേട്ടോ. അധികം വീതിയൊന്നുമില്ല, ചെറിയ റോഡാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ വന്നപ്പോൾ ശൂലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതാണ് ശൂലപ്പാറ അമ്പലമൊക്കെ. ഈ വഴിക്ക് കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോകാനുണ്ട്. മേളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ കാണാം. ഈയിടയ്ക്ക് ഈ റോഡിൻ്റെ ചെറിയ പണികളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. കാറ്റാടിയൊക്കെ മുകളിൽ നിന്ന് കറങ്ങുന്നുണ്ടോ? ഇവിടുന്ന് അങ്ങോട്ട് ഇനി കോൺക്രീറ്റ് റോഡാണേ. നമ്മൾ കയറി വരുമ്പം തന്നെ രണ്ട് കാറ്റാടി അവിടെ വന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന കാണാം. ഇവിടുന്ന് നമുക്ക് ദൂരോട്ട് കുറേ കാഴ്ചകൾ കാണാം കേട്ടോ. പുഷ്പകണ്ടത്തെ കാറ്റാടിയൊക്കെ കണ്ടോ? ഇന്ന് നല്ല കാലാവസ്ഥ, അങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ കാണാവേ. അങ്ങ് ദൂരെ മൂന്നാറിൻ്റെ ഒരു സൈഡൊക്കെ കാണാം. ഇങ്ങനെ ഇവിടെ നോക്കിയാൽ നമുക്ക് കല്യാണത്തിൻ്റെ ഭാഗങ്ങളൊക്കെ അങ്ങോട്ട് കാണാം. കുറച്ചായിട്ടേ കാണത്തുള്ളൂ. ശരിക്കും ഏതാന്ന് ചോദിച്ചാൽ കാണിച്ചു തരാൻ പറ്റത്തില്ല. ചെറിയ മലനിരകളൊക്കെ ഇങ്ങനെ കാണാം. പിന്നെ ഈ ഭാഗത്തെ താഴ്വാര കാഴ്ചകളുണ്ടോ? ഇതിൻ്റെ താഴ്വാരം വരുന്നത് നമ്മുടെ കൂട്ടാറൊക്കെയാണ്. അവിടെ നിന്ന് രണ്ട് കാറ്റാടി കറങ്ങുന്നുണ്ട്. നമ്മുടെ തൊട്ട് മുന്നിൽ നിന്നൊരു കാറ്റാടി കറങ്ങുന്നുണ്ടോ? അതിൻ്റെ അപ്പുറം അവിടെ ഒരെണ്ണമുണ്ട് കേട്ടോ. നമുക്ക് ഈ തട്ടിലോട്ടൊന്ന് കയറി നോക്കാം. രാമക്കൽമേട്ടിലെ കാറ്റാടിപ്പാടത്തിൻ്റെ അവിടെയാ കേട്ടോ. ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ കാറ്റ് കിട്ടുന്ന സ്ഥലമാണേ. അതുകൊണ്ടാണ് ഇവിടെ ഇതുപോലെ ഈ കാറ്റാടികളൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ തൂക്കുപാലം വരെ വന്നതായിരുന്നു. അന്നേരം വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാമെന്നേ. അങ്ങനെ ഞാൻ കയറി വന്നപ്പോൾ ഉണ്ട് ഇന്ന് നല്ല കാലാവസ്ഥ. ആ മലയുടെ മുകളിലൊരു ചെറിയ കുരിശുപള്ളിയുണ്ടേ, കാണാവോ? എന്നാൽ നമുക്കിനി ഈ കാറ്റാടിയുടെയൊക്കെ ചോട്ടിൽ കൂടെ പോയൊന്ന് കണ്ടുവരാം അല്ലേ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു. ഇത് ആളുകളും തിരക്കൊക്കെ ഉള്ളപ്പോഴേ ഇവിടെ ഈ കടയൊക്കെ തുറക്കാറുള്ളതെന്ന് തോന്നുന്നു. ഈ കടയുടെ അടുത്ത് ഇങ്ങനെ ഒരു ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പനമ്പോട്ട കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇതിവിടെ ഒരു വീട് കാണാം. വീടാണോ റിസോർട്ടാണോ എന്നറിയില്ല. എന്തായാലും അതിൻ്റെ അവിടെ രണ്ട് കാറ്റാടി ഇപ്പുണ്ട് അപ്പുറത്ത്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു മേഖല ഇവിടെ കേട്ടോ. വാഗമണ്ണിലും ഒക്കെ ആൾക്കാർ വരുന്ന പോലെ തന്നെ ഇവിടേക്കും വരാറുണ്ട്.
നമുക്കിനി അങ്ങോട്ട് പോയി നോക്കാവേ, അവിടെ കയറി ചെന്ന് കാണാം. ഇവിടെ നമുക്ക് താഴോട്ടൊന്ന് നോക്കിയാലോ? ആ, എന്താ ഒരു ഭംഗിയല്ലേ. നമ്മൾ ആ റോട്ടിൽ നിന്ന് കണ്ടതിനെക്കാട്ടിൽ കുറച്ചും കൂടെ കാഴ്ചയുണ്ട് ഇവിടെ നോക്കുമ്പോൾ. കഴിഞ്ഞ ഒരു ദിവസം ഞാനിവിടെ വന്നായിരുന്നു, അന്നേരം ഭയങ്കര മഴയായിരുന്നു. ആ ദൂരെ നിന്ന് കറങ്ങുന്ന കാറ്റാടിയാണ് ഒരുപാട് കാഴ്ചയെന്ന് തോന്നുന്നു. ഒരു കാറ്റാടിയൊന്നും അല്ല കേട്ടോ, അങ്ങോട്ടൊക്കെ നിൽക്കുന്നുണ്ടോ. ചിലവന്മാർ കറക്കമൊക്കെ നിന്നങ്ങ് നിൽക്കുവാണേ. കറണ്ടും കൂടെ സപ്പോർട്ട് ചെയ്താലേ ഇത് കറങ്ങുള്ളൂ കേട്ടോ. പിന്നെ അത് എങ്ങനെയോ നിന്നു പോയതാ, ഇനി അത് കയറി സ്റ്റാർട്ടാക്കണം. ഇതിനുള്ളിൽ ലിഫ്റ്റ് സംവിധാനം പോലെ ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റെയർ ഉണ്ട് കേട്ടോ അങ്ങ് മണ്ട വരെ. ഇതിൻ്റെ സർവീസൊക്കെ ചെയ്യാനായിട്ട് മുകളിലേക്ക് കയറണ്ടേ, അതിന് വേണ്ടിയാണ്. അവിടെ ഇപ്പം രണ്ട് കാറ്റാടി ഒന്നിച്ച് നിൽക്കുന്നതാണവേ. അവിടെ ചെന്ന് നിന്ന് കഴിയുമ്പോൾ ഇവിടുത്തെ കാറ്റാടിയാണ് ഒന്നിച്ച് നിൽക്കുന്നതെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഈ ഓഫ് റോഡ് ജീപ്പുകളൊക്കെ വന്നിട്ടേ ഇങ്ങനെ വട്ടമടിച്ച് ഇവിടെ ഒരു റൗണ്ട് പോലെ ആക്കിയിട്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ അപ്പുറം നിന്ന് കഴിഞ്ഞാൽ നമുക്കത് ആ പുഷ്പകണ്ടത്ത് കാറ്റാടി നിന്ന് കറങ്ങുന്നുണ്ടോ. അവിടെ ഞാൻ ആദ്യം ഒന്ന് പോയാലോ എന്ന് വിചാരിച്ചതായിരുന്നു, പിന്നെ മടിച്ചിട്ട് അങ്ങോട്ട് പോയില്ല കേട്ടോ. അത്രയും മലനിരകളൊക്കെ അതിൻ്റെ ഒരു കാഴ്ച നമുക്ക് ഇവിടെ ഒന്ന് നോക്കുമ്പോഴേ കിട്ടുന്നുള്ളൂ. ആ ഭാഗത്തൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് കാറ്റാടി കൊണ്ട് വെച്ചതാണേ. നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഏറ്റവും നല്ല രീതി കാറ്റ് കിട്ടുന്നത് ഈ രാമക്കൽമേട്ടിലും ചതുരംഗപ്പാറയിലും ഒക്കെയാണേ. അതൊക്കെ ശരിക്കും മനസ്സിലാക്കിയതെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടുകാരാണ്. ഇവിടെ നമ്മൾ ഈ കാണുന്ന കാറ്റാടികളൊന്നും കേരളക്കാരുടെ അധികം കാറ്റാടിയൊന്നുമില്ല, ആന്ധ്രക്കാരുടെയും തമിഴ്നാട്ടുകാരുടെയും ഒക്കെയാണ് കൂടുതലും. ഈ ഒരു കാറ്റാടിയിൽ നിന്നും ഒരു ദിവസം എഴുന്നൂറ്റി അമ്പത് യൂണിറ്റ് കറണ്ട് കിട്ടും കേട്ടോ. അത് നമ്മുടെ കല്ലാറ്റിലുള്ള വൈദ്യുതി ഭവനിലേക്കാണ് എത്തിക്കുന്നത്. ഒരു കാറ്റാടിക്ക് ഒരു ട്രാൻസ്ഫോമർ എന്ന കണക്കിന് ഇവിടെ ഒരു ട്രാൻസ്ഫോമർ നമ്മൾ നമുക്ക് കാണാം. എല്ലാ കാറ്റാടിയുടെ ചുവട്ടിലും ഉണ്ട്. പിന്നെ ഇവിടേക്കൊക്കെ ഇതൊക്കെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഈ കാറ്റാടിയൊക്കെ വന്നതിന് ശേഷമാണ് ഇവിടേക്ക് ഒരുപാട് ജനങ്ങളൊക്കെ ഇങ്ങനെ വരാനൊക്കെ തുടങ്ങിയത്. അപ്പുറത്തെ ആ ഭാഗത്തും കുറേ കാറ്റാടികളുണ്ട് കേട്ടോ. അങ്ങാ കാണുന്ന ഭാഗം കണ്ടോ, അതാണ് ആമപ്പാറ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തമിഴ്നാടിൻ്റെ കുറേ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ അപ്പുറത്തേക്ക് കാണാൻ പറ്റും. അതിൻ്റെ മുകളിൽ കൂടെ ഓഫ് റോഡ് ജീപ്പുകൾ സഫാരിയൊക്കെ ഉണ്ട്. ജീപ്പുകളൊക്കെ കയറി പോകുന്ന വഴി കണ്ടോ, ആ കാണുന്നതൊക്കെ ചുവന്ന മണ്ണ് കിടക്കുന്നുണ്ടോ.
ചതുരംഗപ്പാറ, രാജാപ്പാറയൊക്കെ ആ മലനിരകളുടെ അപ്പുറത്തെ സൈഡാണ് കേട്ടോ. നമ്മളൊരിക്കൽ പോയിരുന്നു ചതുരംഗപ്പാറയിലൊക്കെ, രാജാപ്പാറയൊക്കെ കാണാനൊക്കെ. ചതുരംഗപ്പാറയിൽ നമുക്ക് ഒന്നും കൂടെ പോകണം. അവിടെയും ഒരുപാട് കാറ്റാടികളൊക്കെ ഉണ്ട്. ഈ ഒരു തട്ടയിൽ നിന്ന് നമുക്ക് ഇത്രയും കാഴ്ചകളെ ലഭിക്കുന്നുള്ളൂ കേട്ടോ. നമുക്കതുകൊണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ താഴോട്ടുള്ള കുറച്ചുകൂടെ ഒരു പച്ചപ്പുള്ള ഒരു മലഞ്ചെരുവിൻ്റെ കാഴ്ചകളൊക്കെ കിട്ടുന്നതാണേ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി അതൊക്കെ ഒന്ന് കണ്ടുവരാം. ഈ ഭാഗത്താണ് കാറ്റാടി കൂടുതലുള്ളത് കേട്ടോ. ഇവിടെ ഒരു കാറ്റാടി ഇങ്ങനെ നിന്നിരിക്കുന്ന കണ്ടോ, അതിൻ്റെ ചിറകിൻ്റെ അവിടെ കണ്ടോ ഒരു മടങ്ങി നിൽക്കുന്നത്. അത് നിവർന്നു നിന്നാൽ ഇത് കറങ്ങാൻ തുടങ്ങും. ഇപ്പോൾ കാറ്റ് അത് പിടിക്കുന്നില്ല. ഇവിടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ചായ, കാപ്പി, നാരങ്ങ വെള്ളമൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. ഈ സൈഡിലേക്ക് വന്നപ്പോൾ കുറച്ചുകൂടെ കാറ്റുണ്ട് ഇവിടെ കേട്ടോ, അപ്പുറത്തേക്കാട്ടിലും. പിന്നെ ആ പുഷ്പകണ്ടത്തെ കാറ്റാടികളൊക്കെ ഇച്ചിരി കൂടെ അടുത്ത് കാണാൻ തോന്നുന്നു. അത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന കണ്ടോ ആ മലഞ്ചെരുവിൽ. നമ്മൾ ആദ്യം പോയി നിന്ന് അവിടാണേ. അവിടെ നിന്ന് മെയിനായിട്ട് രണ്ട് കാറ്റാടിയേ കാണത്തുള്ളൂ. പിന്നെ ഇവിടെ ഒരു ചെറിയ ഫോട്ടോ പോയിന്റ് പോലെ ഒക്കെ ഒരു ചെറിയ റൗണ്ടും ഉണ്ട്. ഇവിടെയൊക്കെ നിന്നേ ഫോട്ടോയൊക്കെ എടുക്കാം കേട്ടോ. അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് കാറ്റത്തോട്ട് കൈയൊക്കെ വീശിക്കൊണ്ട് നിന്ന്. അതുപോലെ നമുക്ക് ഇവിടെ നിന്ന് ഈ താഴ്വാര കാഴ്ചകളൊക്കെ കാണാവേ, ഈ ഒരു തട്ടിൽ നിന്നുകൊണ്ട്. ഇതെല്ലാം കൃഷിയിടങ്ങളാണ്, ആരും ഫോറസ്റ്റ് ആണെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. ഇടുക്കിയിലെ സ്ഥലങ്ങളൊക്കെ മിക്കവാറും ഇങ്ങനെയായിരിക്കും. ദൂരെ നോക്കുമ്പോൾ വനമാണെന്ന് തോന്നും, പക്ഷെ അതെല്ലാം ഏലക്കാടുകളും മറ്റുള്ള കൃഷികളും ഒക്കെയാണ്. ഒരു പത്ത് വർഷം മുമ്പൊക്കെ ഉണ്ടല്ലോ ഇവിടുത്തെ സ്ഥലമൊന്നും ആർക്കും വേണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ടൂറിസം എല്ലാം വികസിച്ച് റിസോർട്ടുകളും ഇതുപോലെ കാറ്റാടിയും ആമപ്പാറ വ്യൂ പോയിന്റിലെ പരിപാടികളും ഒക്കെ വന്നപ്പോൾ ramakalmedu വേറെ ലെവലായി മാറി. ഇപ്പോൾ ഇവിടെ സ്ഥലത്തിന് പൊന്നും വിലയാണ്. അങ്ങ് ദൂരെ കണ്ടോ, അതാണ് രാമക്കൽ കേട്ടോ. അവിടെ നിന്ന് നമുക്ക് താഴോട്ട് നോക്കിയാൽ തമിഴ്നാടിൻ്റെ കാഴ്ചകളൊക്കെ കാണാവേ. ഈ ടെലിഫോൺ ടവറിൻ്റെ ഇടയിൽ കൂടെ ആ താഴെ കാണുന്ന കണ്ടോ, അത് തമിഴ്നാട്ടിലെ തേനി ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. തേനിക്കടുത്തുള്ള ബോഡിനായ്ക്കന്നൂർ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടുന്ന് കാണാവോ, നമ്മുടെ ഇവിടെ മാത്രമല്ല കാറ്റാടി ഉള്ളത് കേട്ടോ. കാറ്റാടി തമിഴ്നാട്ടിലെ കാറ്റാടിയും കൂടെ ഞാൻ കാണിച്ചു തരാവേ.
അത് കണ്ടോ ആ കാണുന്നത്? അത് തമിഴ്നാട്ടിലെ കാറ്റാടികളാണ്. നമ്മളെ തേനി ബോഡിനായ്ക്കന്നൂർ ആ റൂട്ടിൽ കൂടെ ഒക്കെ വരുമ്പോൾ കാണുന്നതാണത്. നമുക്ക് സൂം ചെയ്തൊക്കെ ഇത്രയേ കാണാൻ പറ്റുള്ളൂ. നമ്മുടെ ഇവിടെ നിന്ന് പോകുന്ന കാറ്റുണ്ടല്ലോ, അത് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ tamilnadu അതിനെ വെറുതെ ആക്കുന്നില്ല, കാറ്റാടി യന്ത്രം ഉപയോഗിച്ച് കറണ്ടാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് ആമപ്പാറ വ്യൂ പോയിന്റ് ഇവിടുന്ന് കാണാം കേട്ടോ. നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. ഒന്ന് സൂം ചെയ്ത് കിട്ടിയില്ല, രണ്ടിലിട്ടു കിട്ടിയില്ല. ചെറുതായിട്ട് ആ കാറ്റാടിയുടെ ഇടയ്ക്ക് കൂടെ ഒരു പാറക്കെട്ട് കണ്ടോ അവിടെ? അവിടെ ഒരു വ്യൂ ഗ്യാലറി ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു പുതിയ ടവറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ആമപ്പാറ. ഒരു ആമയുടെ ഷേപ്പിലിരിക്കുന്ന പാറയാണത്. അവിടെ ഒത്തിരി അഡ്വഞ്ചർ ആയിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടേ. ഇവിടെ ഇപ്പോൾ പച്ചപ്പൊക്കെ കുറെ കുറഞ്ഞു വരുവാണ്. കഴിഞ്ഞ ആഴ്ച മഴയുണ്ടെന്ന് പറഞ്ഞാലും അതിൻ്റെ ഇടയ്ക്ക് വെയിൽ വന്ന് കുറേ ഇങ്ങനെ പുല്ലൊക്കെ പഴുത്തു പോയായിരുന്നു. അപ്പം മഴയോടെ പെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു പകിട്ടങ്ങ് പോയി കേട്ടോ. പച്ചപ്പൊക്കെ ഇനിയിപ്പോൾ കുറഞ്ഞു കുറഞ്ഞേ വരുള്ളൂ. ആ നിർത്തിയിട്ടിരിക്കുന്ന കാറ്റാടിയിൽ നോക്കി സൂര്യൻ അതിന് മറഞ്ഞു നിൽക്കുവാണേ. ഈ ഒരു റോഡ് താഴേക്ക് പോകുന്നുണ്ട്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഒരു നല്ലൊരു താഴ്വാരം. നമുക്കതിൻ്റെ ഒരു കുറച്ച് ഭാഗം ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഈ ഒരു കാറ്റാടിയുടെ ഒരു ലീഫുണ്ടല്ലോ, ഒരു ലോറിയിൽ ഒരു ലോഡാണ്. അത്രയും നീളവും വലിപ്പവും ഉണ്ട് ഇതിന്. നമ്മൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചുള്ളൊരു അവധിയുള്ള സമയത്താണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ ഒരുപാട് ആൾക്കാർ വരും ഈ വഴിക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. ഞാൻ പറഞ്ഞ ആ ഒരു താഴ്വാരം അതാണ് കേട്ടോ. പക്ഷെ നമ്മൾ അങ്ങ് വരെ പോകണില്ല, ഇവിടെ വന്നിങ്ങനെ കാണാതെ. അതിൻ്റെ അപ്പുറത്തെ റിസോർട്ടുകളൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്കൊക്കെ ഇതിൽ ഈ വഴിക്കാണ് വാഹനങ്ങളൊക്കെ പോകുന്നത്. നമുക്കിങ്ങനെ ഒന്ന് കണ്ടു നോക്കാം. ഇത്ര ഭംഗിയുള്ളൊരു താഴ്വാരം അല്ലേ. ഇവിടെയും ഒരു ഫോട്ടോ പോയിൻ്റൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു പാറ കണ്ടോ, അവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ താഴോട്ടുള്ള ആ താഴ്വാര കാഴ്ചകളൊക്കെ കുറച്ച് നമുക്ക് കാണാം. ഒന്നിറങ്ങിപ്പോയാലോ? ശരിക്കും ഈ പോയിൻ്റൊക്കെ കണ്ടുപിടിക്കുന്നത് ഇവിടെ വരുന്ന പിള്ളേരാണ് കേട്ടോ. അവരെ സമ്മതിക്കണം. അവരിതിലേക്ക് വന്നിട്ട് ഇനി പാറയിലൊക്കെ കയറി ഇവിടെ നിന്ന് താഴോട്ടൊക്കെ നോക്കുവേ. അപ്പോഴിതാ ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും.
കാറ്റാടി കറങ്ങുന്നതും ഈ പുൽമേടും അതിനിടയ്ക്ക് അവിടെ ഒരു ചെറിയ വീടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കൊന്ന് ഒളിഞ്ഞു നോക്കാം. ഒരു ഷെഡാല്ലേ, അവിടെ ആരുമില്ല. ആ അവിടെ ഒരു കിണർ പോലെയുണ്ട്. അവിടുന്ന് വെള്ളം അടിക്കാനുള്ള സംവിധാനത്തെ എന്തോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ആ മേഘത്തിൻ്റെ ഇടയ്ക്ക് നിന്ന് ആ കാറ്റാടി കറങ്ങുന്നതെന്ന് തോന്നുന്നു അല്ലേ? ശൂന്യതയിൽ നിന്ന് കറങ്ങുന്ന പോലെയുണ്ട്. ചില സമയത്ത് ആദ്യമായിട്ടൊക്കെ ഇങ്ങോട്ട് വരുന്ന ആൾക്കാരെ ഇതുപോലുള്ള ഈ ചപ്പിൻ്റെ ഇടയ്ക്ക് നമ്മൾ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഈ കാറ്റാടിയുടെ ഈ ലീഫുകൾ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നത് കാണാവേ. പെട്ടെന്ന് വിചാരിക്കും ഇതെന്താ സംഭവം. ആ കാറ്റാടി ഇതുവരെ കറങ്ങാൻ തുടങ്ങിയില്ല. അതിൻ്റെ ചോട്ടിൽ അതിൻ്റെ പണിക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇനി അവരതിൻ്റെ ഉള്ളിൽ കൂടെ കയറി അത് റെഡിയാക്കണം. അവിടെ കുറച്ച് മണ്ണിളക്കി ഇട്ടേക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു അവിടെ എന്തോ ഒരു വെള്ളം നിർത്താനുള്ള ഒരു പടുതാക്കുളം നിർമ്മിക്കുന്ന പോലെ തോന്നുന്നു. ഇവിടെ ഒരു കട ഇങ്ങോട്ടൊന്ന് പടച്ചിട്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ അത് തുറന്നിട്ടുണ്ട് കേട്ടോ. ഒരു പരുന്താണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ കാറ്റാടിപ്പാടത്തെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പിന്നെ ഇവിടേക്ക് വരാനുള്ള വഴിയൊന്നും ആരോടും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ramakalmedu വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇതുപോലുള്ള ഈ കാഴ്ചകളൊക്കെ എല്ലാവർക്കും കണ്ടുപോകാവുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.